ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് varutharacha beef curry യാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ തക്കാളി, 3 പച്ചമുളക്, ഒരു വലിയ ഉള്ളിയും ഒരു ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബീഫ് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ക്ലിപ്പ് എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതും കൂടി എടുത്ത് വെക്കുക. പിന്നെ ആവശ്യത്തിന് തേങ്ങ, ഞാനിപ്പോൾ ഒരു തേങ്ങക്കാണ് കറി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിതാ ഒരു തേങ്ങ നന്നായി ചിരണ്ടി അതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇനി നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. തേങ്ങ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കരിവേപ്പില, കുറച്ച് കുരുമുളക്, പിന്നെ ഒരു ഏലക്ക, ആ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ഒരു ഏലക്കയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. തേങ്ങ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഇതുപോലത്തെ ഒരു 3-4 മൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2-3 ടേബിൾ സ്പൂൺ ആണ് ആ ഒരു കണക്ക്. അത് അത്ര മതി. അത് ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് ഒരുപോലെ വറുത്തെടുക്കാം. ഇങ്ങനെ അടിക്ക് പിടിക്കാതെ ഒരുപോലെ വറുത്തെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോകാൻ, അടി വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബീഫ്. മസാലയൊക്കെ ഇട്ട് ഞാനൊന്ന് എണ്ണയിലിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് അപ്പോഴേക്കും നമ്മൾ തേങ്ങ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് വറുത്തെടുക്കേണ്ടത്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷവും നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ളം ശകലം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒഴിച്ച വെളിച്ചെണ്ണ തന്നെ അത് നന്നായിട്ട് അരച്ചെടുക്കാൻ സഹായിക്കും. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ ഇതിൻ്റെ കളറ് മാറാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ അതിനായിട്ട് നേരത്തെ തേങ്ങ വറുത്ത അതേ പാത്രം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് സ്റ്റൗ കത്തിച്ച് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഉള്ളി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ഉള്ളി നന്നായി വഴണ്ടി വരാനായിട്ട് നമുക്കിതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം.
ഉള്ളി നന്നായി ട്രാൻസ്പെറൻ്റായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. തക്കാളി നന്നായി വെന്തതിന് ശേഷം
ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല, കാരണം ബീഫിൽ നമ്മൾ ഓൾറെഡി പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ചേർത്ത് നന്നായി ഇളക്കി ഈ മസാലയിലേക്ക് ഈ പൊടികൾ പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് നമുക്കിതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ചേർക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർക്കാവുന്നതാണ്. പേസ്റ്റ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എത്രത്തോളം വെള്ളം വേണം എന്ന് നോക്കിയിട്ട് നമ്മൾ മിക്സിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ചൂടുവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണം അത്രത്തോളം വെള്ളം ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കരിവേപ്പില പിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് കുറച്ച് സമയത്തേക്ക് അടച്ച് വെച്ചേക്കാം.
നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ആവശ്യത്തിന് മല്ലിയില, കരിവേപ്പില വേണമെങ്കിൽ വീണ്ടും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. ഈ സമയം നമുക്ക് എന്തേലും ഉപ്പോ എരിവോ വേണോ എന്ന് നോക്കിയിട്ട് എരിവാണെങ്കിൽ ഇനി മുളക് പൊടി ചേർക്കാതെ കുരുമുളക് പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ച് ടൈം കൂടി നമുക്ക് അടച്ചു വെക്കാവുന്നതാണ്. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതുമാണ്. അപ്പോൾ thanks for watching.